നമസ്കാരം. Thrissur M P T N Prathapan എന്തുകൊണ്ടാണ് താടി വടിക്കാത്തതെന്നും മകന് ആഷിഖ് എന്ന പേരിട്ടതിന്റെയും കാരണം എന്താണെന്ന് എം പി തന്നെ വ്യക്തമാക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഇങ്ങനെയൊരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം സ്നേഹിക്കുന്ന ടി എൻ പ്രതാപന്റെ അടുത്ത ഇരട്ടത്താപ്പാണ് CASA ഇപ്പോൾ വെളിച്ചത്താക്കിയിരിക്കുന്നത്. ന്യൂനപക്ഷ സംവരണത്തിൽ എൺപത് ശതമാനം മുസ്ലിങ്ങൾക്ക് നൽകുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ലെന്നാണ് Tnprathapan ഒരു ലേഖനത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ ക്രിസ്ത്യാനികൾക്ക് ഇരുപത് ശതമാനത്തിൽ കൂടുതൽ സംവരണം ആവശ്യമില്ലെന്നും അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന് എൺപത് ശതമാനം സംവരണം നൽകുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ലെന്നും എൺപത് ഇരുപത് അനുപാതം അനീതിയാണെന്ന പ്രചാരണം സംഘപരിവാർ സൃഷ്ടിയാണെന്നുമാണ് ടി എൻ പ്രതാപന്റെ വാദം. വിദ്വേഷക്കെണിക്കെതിരെ സമുദായ നേതൃത്വങ്ങൾ സംവദിക്കണമെന്ന പേരിലാണ് മാധ്യമം ദിനപത്രത്തിൽ ടി എൻ പ്രതാപന്റെ വിവാദ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ വിവാദമായ എൺപത് ഇരുപത് അനുപാതത്തെ അംഗീകരിക്കുകയും ഇക്കാര്യത്തിൽ സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നതാണ് ലേഖനം. എൺപത് ഇരുപത് അനുപാതം അനീതിയാണെന്ന് പറഞ്ഞു പരത്തുന്നത് സംഘപരിവാറിന്റെ നീക്കമാണെന്നാണ് Tnprathapan പറയുന്നത്. എന്നാൽ ക്രൈസ്തവ സഭയും സംഘടനകളും നാളുകളായി ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയത്തെ നിസ്സാരവൽക്കരിക്കുകയാണ് എം പി ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, വർഷങ്ങളായി തുടരുന്നത് അനീതിയാണെന്ന് കോടതി ശരിവച്ചിട്ടും അനീതിക്കായി വാദിക്കുന്ന എം പിയുടെ ഈ നിലപാട് സംശയകരമാണെന്നും ആരോപണമുയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആനുകൂല്യങ്ങൾ മുസ്ലിം സമുദായത്തിന് മാത്രം എൺപത് ശതമാനം മാറ്റിവെക്കുന്നതിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ വഴിതിരിച്ചു വിടാനും മറച്ചു വയ്ക്കുവാനുമാണ് എം പി ഇതിലൂടെ ശ്രമിക്കുന്നത്. അതേസമയം നീതി നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങേണ്ട ഒരു ജനപ്രതിനിധി തന്നെ ഒരു വിഭാഗത്തിന്റെ അനീതിക്ക് വേണ്ടി വാദിക്കുന്നത് പരിഹാസ്യമാണെന്നും വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനൊപ്പം മദ്രസ അധ്യാപകർക്ക് നൽകുന്ന സഹായങ്ങൾ ക്ഷേമനിധിയിൽ നിന്നുമാണെന്ന് വ്യക്തമാക്കാനും എം പി മറന്നിട്ടില്ല. എന്നാൽ മറ്റു മതങ്ങളിലെ മതപഠനത്തിനും മറ്റും എന്താനുകൂല്യങ്ങളാണ് ലഭിക്കുന്നതെന്ന് അന്വേഷിക്കാൻ മുതിരാത്ത Tnprathapan ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം വാദിക്കുകയാണ്. അനീതിക്കെതിരെയുള്ള ആരോപണങ്ങളെയെല്ലാം സംഘപരിവാറിന്റെ സൃഷ്ടിയാണെന്ന് വാദിക്കുന്ന Tnprathapan മറ്റു മതവിഭാഗങ്ങളുടെ ആവശ്യങ്ങളോട് കണ്ണടയ്ക്കുകയാണെന്നും ആരോപണമുണ്ട്. എന്തായാലും ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം സ്നേഹിക്കുന്ന ടി എൻ പ്രതാപനെ തന്നെയാണ് നമുക്ക് ഇവിടെയും കാണുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.